ഹലോ ഗേയ്സ്, നമ്മളെ തെങ്ങ് പോയി ഗേയ്സ്. ഇതാ അടുത്ത ഈ മഴയിൽ നമ്മളെ തെങ്ങ് പൊരിഞ്ഞു വേണ്ടിയിരിക്കുകയാണ്. നോക്ക്, ഇത്രയും വലിയ കാറ്റായിരുന്നു, ഇതാ ഭയങ്കര ഡേഞ്ചർ. പക്ഷേ വീട്ടിന് ഇങ്ങോട്ട് വീണിട്ടില്ല, നേരെ തിരിച്ച് ഇവിടെയാണ് വീണത്. ഇതാ കുറെ ആൾക്കാർ ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുകയെന്ന്.
കറണ്ടൊന്നും ഉണ്ടാവില്ല. ഇനി കെ എസ് ഇ ബിയിൽ വിളിച്ചിട്ടുണ്ട്.
ഉം നല്ല കാറ്റായിരുന്നു. ഇതാ ഇതാ ഒരാൾ ലാൻഡ് ആയിട്ടുണ്ട്. ഇതാ വിശ്വേശ്വരി.
നമ്മള് സെൽഫി എടുക്കലാണ്.
അതെ അതെ ആ ഏതാ
ഇതാ ഇവനുണ്ടായിരുന്നോന്ന്.
അതെ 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 നമ്മൾ ഇറങ്ങി ഇങ്ങോട്ട്, ഇവരിങ്ങോട്ട് കളിക്കാൻ വേണ്ടി ഇറങ്ങി ഓടുന്ന സമയത്താണ് എന്താ തെങ്ങ് പൊരിഞ്ഞു വേണ്ടിയിട്ടുള്ളത്. ചെറിയൊരു ടൈമിങ്ങിന്റെ ഇത് മാത്രം. ഭയങ്കര കാറ്റായിരുന്നു കേട്ടാ.
ബിൻചേട്ടൻ അന്നേരം അവിചാരിതമായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് ശരിക്കും കിട്ടും.
അതെ, ആ വിഷ്വല് കാണിച്ചു തരാം എന്തായാലും. ആ തെങ്ങ് പൊരിഞ്ഞു വന്ന വിഷ്വൽ ഉണ്ട് കേട്ടാ.
ആ, അത് കിട്ടിയിട്ടുണ്ട്.
ആ ഈ തെങ്ങ് പൊരിയാൻ തെങ്ങ് പൊരിഞ്ഞു പോകും അതൊന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ വേണ്ട ഭയങ്കര എന്തോ ഡാമേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു പൊരിഞ്ഞു വീണത്. പക്ഷെ ഇത് നോക്കിയതാ, നമ്മളെ വീട്ടിനോ അല്ലെങ്കിൽ എവിടെയും തട്ടാതെ നേരെ പൊരിയതാ, കറക്റ്റ് ലെവലിലാണ് വീണത്. അതോ ഭാഗ്യം. പക്ഷെ നമ്മളെ കെ സി ബി ലൈൻ ഉണ്ടല്ലോ, സർവീസ് വയർ, അത് ഫുള്ള് ഇവിടെ ജാമായി കിടക്കുന്നുണ്ട്. അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം വരുന്നാന്ന് പറഞ്ഞത് അവർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ തെങ്ങ് വീണ ഉടനെ ഇവരെ വിളിച്ചേട്ടാ. ഇത് നമ്മളെ ചങ്ങായി പറഞ്ഞാണ്, ഇവിടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവരെ വിളിച്ചിരുന്നു, അവരെപ്പാടന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ടുള്ള പ്രശ്നം വെച്ചാൽ ഈ ലൈനിങ്ങനെ മാറായി കിടക്കുന്നത്. അപ്പോൾ രാത്രി അന്ന് സംഭവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് തെങ്ങ് പീസ് പീസാക്കിയിട്ട് മാറ്റണം. അല്ല പിന്നെ ഇപ്പൊ ഈ വയറ് കാണുന്നില്ലേ, വയർ ഇപ്പം കുഴപ്പമില്ല, എന്ന് വെച്ചാൽ എക്സ്ട്രാ വയറിലുണ്ട്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് കറണ്ട് ലൂസ് ആകാൻ അങ്ങനത്തെ സാധ്യത ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ കട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൈന് വലിഞ്ഞ് വലിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വലിയുണ്ട്, പക്ഷെ എക്സ്ട്രാ വയറിലുണ്ട് ആ ടൈമിൽ അങ്ങോട്ടേക്ക് ഊർന്നു പോയതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പൊ ഇത് കട്ട് ചെയ്ത് മാറ്റണം. ഇനിയിപ്പോ അതിന്റെ പരിപാടി കൂടെ നോക്കുന്നു. അപ്പൊ ഇതിപ്പോ നമ്മൾ പകലായതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ ഡയറക്റ്റ് കാണുന്നുണ്ട് ഇങ്ങനെ തെങ്ങ് വീഴുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മൾ രാത്രി ചിലപ്പോൾ ഇതേ ഇതിനെക്കാട്ടി കാറ്റുണ്ടുള്ള സമയം ഉണ്ടാവും. അപ്പൊ അതേപോലത്തെ ഇതേപോലെ മരങ്ങളും ചിലപ്പോൾ എങ്ങനെയാണ് ഉള്ളതെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ഏത് എങ്ങനെ ടൈപ്പിലാണ് വേണ്ടതെന്ന്. അപ്പൊ എല്ലാവരും കറക്റ്റ് ശ്രദ്ധിക്കും കേട്ടോ. ഇതിപ്പോ നമ്മൾ പകലായതുകൊണ്ട് ഇപ്പൊ നമുക്ക് അറിയുന്ന ആൾക്കാരെല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ സംഭവം നമുക്ക് നീക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ചെയ്യാൻ പറ്റി. അപ്പൊ ഈ വീഡിയോന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ പെട്ടെന്ന്, അതായത് നമ്മൾ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. അപ്പൊ ആ ഒരു ടൈം എടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി പറയാനോ നമുക്കൊന്നും ഇതാ കണ്ടത്. അപ്പൊ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടോ. ഓക്കെ, അപ്പൊ ഓക്കെ, എല്ലാവരും കെയർ ആയിട്ടിരിക്കുക. Okay, bye.